ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 9-ാം അധ്യായം 2-ാം വാക്യം. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. നമ്മൾ പുതിയ ഒരു കാലത്തിലേക്ക് പ്രവേശിക്കുക. ആരാധനാ മത്സരക്കാലത്തിലെ ഏലിയ, സ്ലീവ, മൂശ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഒരു പുതിയ കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എൻ്റെ ഈശോ എന്നോട് പറയുന്നത് ഒരു രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന്, ഒരു മാറ്റമുണ്ടാവണം. എന്താണ് ഈ ഒരു മാറ്റം എന്ന് പറയുന്നത്? പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്ക് മാറുവാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ ജീവിതത്തിൽ ചില തഴക്കദോഷങ്ങളുണ്ടായിരിക്കാം, ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ഇവയൊക്കെ ഒന്ന് മാറ്റി പാപങ്ങൾ കഴുകിക്കളഞ്ഞ് വിശുദ്ധിയിൽ മുന്നേറുവാനായിട്ട് എനിക്ക് അതാണ് എന്നിലുണ്ടാവേണ്ട രൂപാന്തരീകരണം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഒരു രൂപാന്തരീകരണം എൻ്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്നില്ല. ഈ രൂപാന്തരീകരണത്തിന് തീരുമാനമെടുക്കേണ്ടതാരാ? നമ്മളാ കേട്ടോ. വേറെ ആര് തീരുമാനമെടുത്താലും ഈ രൂപാന്തരീകരണം എന്നിൽ നടക്കുന്നില്ല. ഇതാണ് എൻ്റെ ദൈവം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നിന്റെ മുൻപിൽ വിശുദ്ധിയിലൂടെ കടന്നു പോകണമെങ്കിൽ നീ തീരുമാനമെടുക്കണം. ഞാൻ തീരുമാനമെടുക്കാത്തിടത്തോളം കാലം എൻ്റെ ജീവിതം പാപത്തിന് തന്നെ അടിമപ്പെട്ട ഒരു ജീവിതമായിരിക്കും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ രൂപാന്തരീകരണത്തിന് ഞാൻ തയ്യാറാവുന്നു. മറ്റു പലരും പല അവസരങ്ങൾ ദൈവം തരുന്നുണ്ട് അല്ലേ? പല വ്യക്തികളിലൂടെ, പല സാഹചര്യങ്ങളിലൂടെ എൻ്റെ ദൈവം എന്നോട് പറയുന്നുണ്ട്, മോനെ, മോളെ, ദേ നീ ഒന്ന് രൂപാന്തരപ്പെടും, നിൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നീ അവയൊന്ന് പരിഹരിക്കണം. എൻ്റെ ദൈവം എത്രയോ പേരിലൂടെ എന്നോട് ഇത് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ആഹ്വാനം ചെവിക്കൊള്ളുവാനായിട്ട്, സ്വയം തീരുമാനമെടുത്ത് ഈ രൂപാന്തരീകരണം നടത്താനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് ചില രൂപാന്തരീകരണത്തിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശാശ്വതമല്ല. കുറച്ച് നാളത്തേക്ക് ചില പാപങ്ങളൊക്കെ മാറ്റിവെക്കാനായിട്ട് എനിക്ക് പറ്റും. പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ ഞാൻ തീരുമാനമെടുക്കണം. സ്നേഹമുള്ളവർ, അതുകൊണ്ട് എന്നിലെ രൂപാന്തരീകരണത്തിന് നമുക്ക് തീരുമാനമെടുക്കാനായിട്ട് സാധിക്കട്ടെ. രണ്ടാമതൊരു കാര്യം കൊണ്ട്, എന്താണ് ഈ രൂപാന്തരീകരണം എന്ന് പറയുന്നത്? ബാഹ്യമായ രൂപാന്തരീകരണമല്ല കേട്ടോ. നമ്മളൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ മാക്സിമം മേക്കപ്പ് ഒക്കെ ചെയ്ത് ഏറ്റവും കുട്ടപ്പനായിട്ട് എല്ലാവരുടെ മുൻപിലും നമ്മൾ പ്രത്യക്ഷപ്പെടാറുണ്ടല്ലേ? ബാഹ്യമായ രൂപാന്തരീകരണം. വീട്ടിൽ കാണുന്ന കോലമല്ല, മറിച്ച് ഒരു ഫംഗ്ഷന് നമ്മൾ പോകുമ്പോൾ കാണുന്നത് അല്ലേ? അത് ഒത്തിരിയേറെ മാറ്റം വരുത്തുന്നുണ്ട്. ബാഹ്യമായിട്ട് പല കാര്യങ്ങളും മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന രൂപാന്തരീകരണം എന്ന് പറയുന്നത് ബാഹ്യമായ രൂപാന്തരീകരണമല്ല, മറിച്ച് ആന്തരികമായ രൂപാന്തരീകരണം. എൻ്റെ ഉള്ള് ശുദ്ധമാവണം. ഉള്ളില് തിന്മ വിചാരിച്ചുകൊണ്ട് ബാഹ്യമായിട്ട് എത്ര മാറ്റം വരുത്തിയാലും അവ പ്രയോജനമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. മറിച്ച് എൻ്റെ ഉള്ള് ശുദ്ധമാക്കാൻ പറ്റണം. ഉള്ള് ശുദ്ധമായാൽ മാത്രമേ എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഉള്ളിലുള്ള പാപങ്ങളാണ് ഞാൻ കഴുകിക്കളയേണ്ടത്. ഉള്ള് ദൈവത്താൽ നിറഞ്ഞാൽ മാത്രമേ എൻ്റെ ജീവിതം വിശുദ്ധമായിട്ട് മാറത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ ഒരു പുതിയ ആരാധന മത്സരക്കാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കും രൂപാന്തരപ്പെടാം. നമ്മിലുള്ള പാപങ്ങൾ കഴുകിക്കളയുവാനായിട്ട് പൂർണ്ണമായ വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ട് സ്വയം തീരുമാനമെടുത്തുകൊണ്ട് ശുദ്ധമായ ഹൃദയത്തോടുകൂടി സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.